കെ റൈസ് ഉദ്ഘാടനം കഴിഞ്ഞാലും ജനങ്ങളിലേക്ക് എത്താൻ വൈകും. അരി നിറയ്ക്കാനുള്ള സഞ്ചി ഇല്ലാത്തതിനാൽ നിലവിൽ സപ്ലൈകോയിൽ തന്നെ സൂക്ഷിക്കാൻ ഭക്ഷ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭാരത് അരിക്ക് സമാനമായി പ്രിന്റ് ചെയ്ത സഞ്ചിയിൽ വിതരണം ചെയ്യാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ടിന്റു, ഭാരത് റൈസ് സംസ്ഥാനത്ത് വിതരണം തുടങ്ങിയതിന് ശേഷമാണ് കെ റൈസ് കൂടി രംഗത്തിറക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഭാരത് റൈസിന് വലിയ സ്വീകാര്യത സംസ്ഥാനത്ത് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കെ റൈസ് സംസ്ഥാനത്ത് വിറ്റഴിക്കുമെന്നുള്ള ഒരു നിർദ്ദേശം ഭക്ഷ്യവകുപ്പിൻ്റേതായി വന്നത്. എന്നാലിപ്പോൾ സഞ്ചി ലഭ്യമല്ലാത്തതിനാൽ അതിൻ്റെ വിതരണം നീണ്ടുപോകുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാജീവ്, 7 ദിവസങ്ങൾക്ക് മുമ്പാണ് ഭാരത് റൈസിന്റെ മാതൃക സംസ്ഥാനത്ത് ശബരി കെ റൈസ് എന്ന 10 കിലോ അരി വിതരണം ചെയ്യാനായി മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കുന്നത്. ഇതിന് സപ്ലൈകോയിലോ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയാണ് ഇത്തരത്തിൽ 29 രൂപ നിരക്കിൽ 10 കിലോ അരി വിതരണം ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലെത്തിയത്. പക്ഷേ ആ സമയത്ത് തന്നെ ഈ ശബരി കെ റൈസ് എന്ന പച്ച നിറത്തിൽ പ്രിന്റ് ചെയ്ത സഞ്ചികൾ പ്രിന്റ് ചെയ്യാനായിട്ട് സപ്ലൈകോ ഡയറക്ടറിന് നിർദ്ദേശം നൽകിയിരുന്നു. ഒരു സഞ്ചിക്ക് 10 രൂപയാണ് ഇത്ര പ്രിന്റിംഗ് ഉൾപ്പെടെ ചിലവാകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് 500ഓളം സഞ്ചികളാണ് പ്രിന്റ് ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ അധികമായൊരു സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ സപ്ലൈകോ തയ്യാറായില്ല. അതിനു പുറമെയാണ് പുറത്തു നിന്നും കരാറുകാർക്ക് കൊടുക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ സഞ്ചി പ്രിന്റ് ചെയ്യുന്നതിനായിട്ട് പുറത്തു നിന്നും കരാർ ഏറ്റെടുത്തിരുന്നില്ല. അതേ തുടർന്നാണ് ഇപ്പോൾ നിലവിൽ സഞ്ചി പ്രിന്റ് ചെയ്ത് കിട്ടുന്നത് വരെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ അരി സൂക്ഷിക്കാനായിട്ട് ഭക്ഷ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ റൈസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുക. ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞാലും അരി വിതരണത്തിലേക്ക് കടക്കില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ അരി സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കും. ഞാൻ നേരത്തെ രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരത് സർക്കാർ 29 രൂപയ്ക്ക് ഭാരത് അരി എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി വിതരണം നടത്തിയിരുന്നു. അത് വലിയ ജനസ്വീകാര്യതയാണ് കിട്ടിയിരുന്നത്. മുന്തിയ ഇനം പൊന്നി അരിയാണ് ആദ്യം തൃശ്ശൂർ മേഖലയിലാണ് ഇത് വിതരണം നടത്തിയത്. പക്ഷേ ഇത്തരത്തിൽ ഭാരത് റൈസിന്റെ അല്ലെങ്കിൽ ഭാരത് റൈസിന് സമാനമായിട്ട് കെ റൈസ് എന്ന് പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യാനായിരുന്നു സംസ്ഥാന സർക്കാരിനും താല്പര്യം. പക്ഷെ ആ ഒരു വ്യാമോഹമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നതിന് വേണ്ടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, സംസ്ഥാനത്തെ സപ്ലൈകോകളിൽ 13 സാധനങ്ങൾ ഔട്ട്ലെറ്റുകൾ ലഭിക്കുന്ന 13 സാധനങ്ങൾ ഇപ്പോൾ ലഭ്യത കുറവാണ്. അരി, ചെറുപയർ, കടല തുടങ്ങിയ സാധനങ്ങളൊക്കെ ലഭ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ ഇപ്പോൾ കെ റൈസ് എന്ന് പറഞ്ഞ് സൂക്ഷിക്കുന്ന ഈ അരി എത്ര സമയം ഇവിടെ സപ്ലൈകോകളിൽ സൂക്ഷിക്കാൻ കഴിയും എന്നൊരു കാര്യത്തിലും ഭക്ഷ്യവകുപ്പിനും അതോടൊപ്പം തന്നെ ഔട്ട്ലെറ്റുകൾക്കും ഔട്ട്ലെറ്റുകൾക്കും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം നേരത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി വിതരണം ചെയ്തിരുന്ന സബ്സിഡി അരിയാണ് ഇത്തരത്തിൽ അതായത് ഈ ഭാരത് റൈസ് വിതരണം ചെയ്തതിനു ശേഷം ഈ സബ്സിഡി അരിയാണ് ഈ സഞ്ചികളിൽ നിറച്ച് വിതരണം ചെയ്യുന്നത്. അത്തരത്തിൽ വിതരണം ചെയ്ത സബ്സിഡി അരി ഏതാണ്ട് 10 കിലോയോളം അരി നൽകിയിരുന്നു. പക്ഷെ അതിനെ വെട്ടിക്കുറച്ചുകൊണ്ട് 5 കിലോ അരിയാക്കിയാണ് ഈ കെ റൈസ് എന്ന പേരിൽ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ സാധിക്കും. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പാണ് കെ റൈസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. രാജീവ്.
യെസ്, തീർച്ചയായും സംസ്ഥാന സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് തുടങ്ങാനിരുന്ന കെ റൈസും സഞ്ചിയുടെ ലഭ്യതക്കുറവ് കാരണം നൽകാൻ വൈകും എന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് റിപ്പോർട്ട് ചെയ്യുന്നത്.